കൂത്തുപറമ്പിലും വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പടയോട്ടം. കൂത്തുപറമ്പിൽ ഷാഫി പറമ്പിൽ നയിച്ച റോഡ് ഷോയിൽ അണിനിരന്ന് ആയിരങ്ങൾ.
കൂത്തുപറമ്പിലെ തെരുവീതികൾ ഉയർത്തിയ ചെങ്കൊടികൾ സാക്ഷി നിർത്തിയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ റോഡ് ഷോ നടത്തിയത്. പഴയ നിരത്ത് ജംഗ്ഷനിൽ ആരംഭിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകർ അണിനിരന്നു. ബാൻഡ് മേളവും മുദ്രാവാക്യം വിളിയും കൂത്തുപറമ്പ് നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചു.
സൗകര്യമൊരുക്കണം. സ്ഥാനാർത്ഥി സഞ്ചരിക്കുന്ന വാഹനത്തിലാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഇവിടെയുള്ള മുഴുവൻ ആളുകളും മാറി നിന്ന് സൗകര്യമൊരുക്കണം. സ്ഥാനാർത്ഥി സഞ്ചരിക്കുന്ന വാഹനത്തിലാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഇവിടെയുള്ള മുഴുവൻ ആളുകളും മാറി നിന്ന്.
കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച ശേഷമാണ് ഷാഫി പറമ്പിൽ റോഡ് ഷോയ്ക്ക് എത്തിയത്. നഗരവീഥിയിലൂടെ മുന്നോട്ട് നീങ്ങിയ ഷാഫി പറമ്പിലിന് അഭിവാദ്യം അർപ്പിക്കാനായി റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകൾ തടിച്ചുകൂടി. വില്ലേജ് ഓഫീസ് പരിസരത്ത് റോഡ് ഷോ സമാപിച്ചു. തുടർന്ന് വോട്ടഭ്യർത്ഥനയും നടത്തിയാണ് ഷാഫി പറമ്പിൽ മടങ്ങിയത്.
ഒരു വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തുന്നതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല. ഈ നാടിന് വേണ്ടത് ചോദിക്കാനും പറയേണ്ടടുത്ത് പറയാനും നിങ്ങളുടെ വോട്ട് കൊണ്ട് എനിക്ക് സാധിക്കുമെന്നുള്ള ഉറപ്പ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്നാട്ടിലെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അത് ഈ മണ്ണിൽ കൊണ്ടുവരാൻ, ഈ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും നിങ്ങളുടെ വോട്ട് കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റോഡ് ഷോയിലെ ജനപങ്കാളിത്തം ഷാഫി പറമ്പിലിന് അനുകൂലമായ തരംഗം കൂത്തുപറമ്പിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് പ്രവർത്തകർ. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind News, Kannur.